അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഗറാനീഖിൻ്റെ കഥ. ഈ കഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് വെറും പൊട്ടക്കഥയാണ്, നിരീശ്വരവാദികളുടെ അവർ സൃഷ്ടിച്ചതാണിത് എന്ന് ഇബ്നു ഇസ്ഹാഖ് വെട്ടിത്തുറന്ന് പറഞ്ഞു. പക്ഷേ ഈ കഥ അംഗീകരിക്കുന്നവരിൽ ചിലർ സൂറ അൽ ഇസ്രായിലെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച് ഖുറാനല്ലാത്ത മറ്റൊന്ന് നമ്മളുടെ പേരിൽ നീ കെട്ടിച്ചമയ്ക്കാൻ വേണ്ടി എന്ന് തുടങ്ങുന്ന സൂക്തവുമായും സൂറ അൽ ഹജ്ജിലെ ഏതാനും സൂക്തങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ആ സൂക്തങ്ങൾ ഇവിടെയാണ്, ഇതാണ്. ഓ മുഹമ്മദ്, നിനക്ക് മുമ്പ് ഒരു ദൂതനെയും ഒരു പ്രവാചകനെയും നാം നിയോഗിച്ചിട്ടില്ല. അദ്ദേഹം ആഗ്രഹിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൽ പിശാച് പ്രതിബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടല്ലാതെ, അപ്പോൾ പിശാച് അവതരിപ്പിക്കുന്ന പ്രതിബന്ധങ്ങളെ അള്ളാഹു മാച്ചു കളയുകയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവൻ ഭദ്രമാക്കുകയും ചെയ്യും. അഗാധമായിട്ടുള്ള ജ്ഞാനമുള്ളവനും തികഞ്ഞ യുക്തിമാനുമത്രേ അള്ളാഹു.
പിശാച് അവതരിപ്പിക്കുന്ന പ്രതിബന്ധങ്ങൾ കാപട്യത്താൽ രോഗഗ്രസ്തമായിട്ട് ഹൃദയമുള്ളവർക്കും കഠിന ഹൃദയമുള്ളവർക്കും ഒരു പരീക്ഷണമായിരിക്കാനും നിശ്ചയം ഈ അക്രമികൾ ധിക്കാരത്തിൽ തന്നെ ബഹുദൂരം ആണ്ടുപോയിരിക്കുന്നു. ജ്ഞാനികൾ അതിൻ്റെ നാദങ്ങൾ നിന്ന് ഉള്ള സത്യമെന്നു അറിയേണ്ടുന്നതിനും വേണ്ടിയത്രേ അത്. ഈ സൂക്തത്തിലെ തമന്ന എന്ന പദത്തെ ചിലർ വായിച്ചു എന്നും മറ്റു ചിലർ ആ പദത്തിന്റെ പദാർത്ഥമായിട്ടുള്ള പ്രഥമാർത്ഥമായിട്ടുള്ള ആഗ്രഹിച്ചു എന്നും വ്യാഖ്യാനിക്കുന്നു. തമന്ന എന്ന പദത്തെ വായിച്ചു എന്ന് വ്യാഖ്യാനിക്കുന്നു, ആഗ്രഹിച്ചു എന്നും വായിക്കുന്നു. ഇരുപക്ഷവും അവരോടൊപ്പം ഓറിയന്റലിസ്റ്റുകളും വെച്ചു പുലർത്തുന്ന വീക്ഷണഗതി ഇതാണ്. പ്രവാചകന്റെ അനുയാ അനുയായികൾ ആ അനുയായികളെ വിഗ്രഹാരാധകർ മർദ്ദിച്ചു, ചിലർ കൊല്ലപ്പെട്ടു. മറ്റു ചിലർ ബിലാലിനെ പോലെ നെഞ്ചത്ത് കല്ലുമേന്തി ചുട്ടുപഴുത്ത മണലിൽ കിടക്കേണ്ടതായിട്ടും വന്നു, പീഡനങ്ങൾ ഏറ്റുവാങ്ങി. ഒടുവിൽ അബിസീനിയൻ പലായനത്തിന് അനുവാദം നൽകാൻ പ്രവാചകൻ നിർബന്ധിതനായി. സ്വന്തം ജനത അദ്ദേഹത്തെ വെറുത്തു, അവഗണിച്ചു. അവരെ ഇസ്ലാമിൽ അണിനിരത്താനും വിഗ്രഹാരാധനയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ അവരോട് അടുപ്പം കാണിച്ച് ദേവന്മാരെ പുകഴ്ത്തുന്ന ഭാഗം തൻ്റേതായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് സൂറ അന്നജം പാരായണം ചെയ്ത് കേൾപ്പിച്ചു. അദ്ദേഹം സുജൂദ് ചെയ്തപ്പോൾ അദ്ദേഹത്തോടൊപ്പം അവരും സുജൂദ് ചെയ്തിരുന്നു. അള്ളാഹുവിനോടൊപ്പം തങ്ങളുടെ ദേവന്മാർക്കും ഒരു പങ്ക് അനുവദിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തെ അനുഗമിക്കാനുള്ള സന്നദ്ധത അവരെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ചില നബി ചരിത്രങ്ങളിലും ഖുറാൻ വ്യാഖ്യാനങ്ങളിലും വന്നിട്ടുള്ള ഈ ഗറാനിക്കിൻ്റെ കഥ തികച്ചും സ്വീകാര്യമാണ് എന്നാണ് പ്രമുഖ ചരിത്രകാരനായിട്ടുള്ള വില്യം മൂർ കാണുന്നത്. അതിന് തൻ്റെ വീക്ഷണത്തിൽ അനിഷേധ്യമായിട്ടുള്ളൊരു തെളിവും അദ്ദേഹം അനുബന്ധമായിട്ട് ചേർത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: അബിസീനിയയിലേക്ക് പലായനം ചെയ്ത മുസ്ലിങ്ങൾ നേഗസിൻ്റെ ചക്രവർത്തിയുടെ സംരക്ഷണത്തിൽ മൂന്ന് മാസം തികച്ചും താമസിക്കുന്നതിന് മുമ്പ് തന്നെ മക്കയിലേക്ക് മടങ്ങി വന്നു. നബി തിരുമേനിയും ഖുറൈശികളും ഒരു സന്ധിയിലെത്തി എന്നുള്ള വാർത്ത ലഭിച്ചില്ലായിരുന്നെങ്കിൽ സ്വകുടുംബങ്ങളുമായി ചേരാനുള്ള വ്യഗ്രതയോടുകൂടി അബിസീനിയ വിട്ടുപോരാൻ യാതൊന്നും അവരെ പ്രേരിപ്പിക്കുമായിരുന്നില്ല.
ഖുറൈശികളുടെ മർദ്ദനങ്ങളും പീഡനങ്ങളും അതിനെ പ്രതി പ്രതിരോധിക്കാൻ ശക്തരായിട്ടുള്ള അപൂർവ മുസ്ലിങ്ങളെ മക്കയിലുണ്ടായിരുന്നുള്ളൂ. ആ നിലയ്ക്ക് മുഹമ്മദിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയുണ്ടാവാതെ ഖുറൈശികളുമായിട്ട് ഒരു സന്ധി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ദേവതകളുടെ കഥയ്ക്ക് സ്വീകാര്യത കാണുന്നവരെല്ലാം ഈ വാദമാണ് ഉന്നയിക്കുന്നത്. ദേവതാ സങ്കല്പങ്ങളെ സ്വീകാര്യമായിട്ട് കണക്കിലെടുക്കാതെ ഖുറൈശികളുമായിട്ട് മുഹമ്മദിനൊരു സന്ധി ഉണ്ടാക്കാൻ എങ്ങനെ കഴിയും? ആ കാര്യം പറയുമ്പോൾ നബി തിരുമേനിക്ക് ചില വിട്ടുവീഴ്ചകൾ കാണിക്കേണ്ടി വന്നു എന്നും കൂടി അവര് ഖുറൈശികളുടെ മക്കയിലുള്ളവരുടെ ബോധത്തിലേക്ക് ആ സങ്കല്പത്തെ ആനയിക്കുകയാണ് ചെയ്തത്. ദേവതകളുടെ കഥയ്ക്ക് സ്വീകാര്യത ദേവതാരാധന നടത്തുന്നവർ അവർ ഈ വാദമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ സൂക്ഷ്മ പരിശോധനയിൽ നിലനിൽക്കാത്ത ദുർബലമായിട്ടുള്ള ന്യായമാണത്, നിരർത്ഥകമായിട്ടുള്ള വാദമാണത്. ഓറിയന്റലിസ്റ്റിനായിട്ട് ഉള്ള ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ വാദ്യ വാദം തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. അബിസീനിയയിൽ നിന്ന് തിരിച്ചു വരാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ചത് രണ്ട് കാരണങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ്. പലായനത്തിന് ശേഷം ഏറെ താമസിയാതെ നടന്ന ഉമറിന്റെ ഇസ്ലാം മതാശ്ലേഷം, അതാണ് പ്രധാനം. കാരണം അദ്ദേഹം അവരെ സംബന്ധിച്ചിടത്തോളം അന്ന് മക്കയിൽ ജീവിച്ചിരുന്നിരുന്ന എല്ലാം കൊണ്ടും ശക്തനായിട്ടുള്ള ആളുകളിൽ മുമ്പനായിരുന്നു ഉമർ, ഉമർ ബിൻ ഖത്താബ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് മുസ്ലിങ്ങൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വ സുരക്ഷിതത്വ ബോധം കൈവന്നിട്ടുണ്ടാകണം എന്നവർ കരുതി. അത് ഒരു ഏറെക്കുറെ സത്യവുമായിരുന്നു. മുസ്ലിമാകുന്നതിന് മുൻപ് ഇസ്ലാമിനോട് സമരം ചെയ്ത അതേ ആവേശവും അതേ തീക്ഷ്ണതയും ഇസ്ലാം സ്വീകരിച്ച ശേഷം ഉമർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഇസ്ലാം മതാശ്ലേഷണം ഒളിച്ചു വയ്ക്കാൻ തയ്യാറായിട്ടില്ല. മറിച്ച് എല്ലാം കൊണ്ടും അതിശക്തനായിട്ടുള്ള മനഃശക്തിയുള്ള ഉയർന്ന മനഃശക്തിയുള്ള ഉമർ ബിൻ ഖത്താബ് ഗോത്ര നേതാക്കളുടെയും നാട്ടുമൂപ്പന്മാരുടെയും മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഈ ഇസ്ലാം മതാശ്ലേഷണം അത് അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവരുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ രഹസ്യ ജീവിതവും ഖുറൈശികളുടെ ദൃഷ്ടിയിൽ നിന്ന് അകന്ന് നമസ്ക നിന്നകന്ന് നമസ്കരിക്കാൻ വേണ്ടി ഒളിച്ചും പാത്തും പതുങ്ങിയും മലഞ്ചെരിവുകളിലേക്കുള്ള പോക്കും അത് ഉമറിനൊട്ടും പിടിച്ചില്ല. ഖുറൈശികളോട് പതിവായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ട് തന്നെ കാബയ്ക്ക് സമീപം വെച്ചുകൊണ്ട് തന്നെ ഉമർ ബിൻ ഖത്താബ് തന്റെ നമസ്കാരം നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട്. ഒപ്പം ഒരുപാട് മുസ്ലിങ്ങളും അദ്ദേഹത്തിന്റെ ഒപ്പം കൂടിയിട്ടുമുണ്ട്. അതോടെ മുഹമ്മദിനും നബി തിരുമേനിക്ക് നബി തിരുമേനിക്കും അനുജ അനുചരന്മാർക്കുമെതിരെ ദ്രോഹം തുടരുന്ന, പീഡനങ്ങൾ തുടരുന്നത് ഒരു ആഭ്യന്തര കലഹത്തിന് തന്നെ വഴിവെക്കുമെന്ന് ഖുറൈശികൾക്ക് ഏറെക്കുറെ ബോധ്യമായി. അങ്ങനെ ഒരു കലാപം തുടർന്നാൽ അത് എത്ര കാലം നീണ്ടു നിൽക്കും അറിയില്ല, അത് ആരെയൊക്കെ ബാധിക്കും അറിയില്ല. അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയെ, സാമൂഹിക വ്യവസ്ഥയെ, സാംസ്കാരിക വ്യവസ്ഥയെ അത് തല്ലി തകർക്കുമോ അതും അറിയില്ല. ഖുറൈശി ഗോത്രത്തിൽ നിന്നും ഉപവംശങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇതിനോടകം ഇസ്ലാം ആശ്രയിച്ചു കഴിഞ്ഞിരുന്നു. പഴയ പോലെയല്ല, അവർ ശക്തി ആർജിച്ചു കഴിഞ്ഞിരുന്നു. അവരിൽ ആരെയെങ്കിലും വധിച്ചാൽ അവരുടെ മതം നോക്കാതെ, മതം പരിഗണിക്കാതെ ആ വംശങ്ങൾ പ്രതികാര ദാഹവുമായിട്ട് ഇളകി വശമാവുമെന്നും അവർക്കറിയാമായിരുന്നു. അതിനാൽ നബി തിരുമേനിക്കെതിരെ നടത്തുന്ന സമരത്തിന് ഈ അപകട സാധ്യതകളില്ലാത്ത മറ്റു മാർഗങ്ങൾ അവലംബിക്കുക, അതല്ലാതെ രക്ഷയുണ്ടായിരുന്നില്ല. അത്തരം അത്തരമൊരു മാർഗം സംബന്ധിച്ച് ഏകകണ്ഠമായ തീരുമാനമുണ്ടാകും വരെ മുസ്ലിങ്ങളോടുള്ള നിലപാടുകളിൽ ഖുറൈശികൾ അല്പം അയവ് വരുത്തുകയാണ് ഉണ്ടായത്. അതിനാൽ അതിനാൽ അവരാരെയും അക്കാലത്ത് ദ്രോഹിച്ചിരുന്നില്ല. ഈ അവസ്ഥ സംബന്ധിച്ചാണ് അബിസീനിയൻ മുസ്ലിങ്ങൾ ഇതിനെ സംബന്ധിച്ചാണ് അബിസീനിയൻ മുസ്ലിങ്ങൾക്ക് വിവരം ലഭിച്ചത്. അതിൻ്റെ പേരിലാണ് മക്കയിലേക്ക് മടങ്ങാൻ അവര് സന്നദ്ധരായത്. അൽഹംദുലില്ലാഹ്.